Hi all, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മെയ് 24-നാണ് ഈ വർഷത്തെ shani pradosham വരുന്നത്. ശിവഭഗവാന് ഏറെ പ്രിയപ്പെട്ട ഈ ദിനം വ്രതാനുഷ്ഠാനം നടത്തിയാൽ അത് നൽകുന്ന ഗുണാനുഭവങ്ങൾ വളരെ വലുതാണ്. സന്തതിക്കും യശസ്സിനും ധനത്തിനും എല്ലാം സഹായിക്കുന്നതാണ് pradosha vratham. ഹിന്ദുമതത്തിലെ പ്രദോഷത്തിന് വളരെയധികം പ്രാധാന്യമാണുള്ളത്. ശിവപുരാണത്തിൽ ഇത് കൃത്യമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ദിവസം ചെയ്യേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ പാലിക്കേണ്ടതായിട്ടുള്ള ചില ചിട്ടകളുണ്ട്. ഇത് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിന്റെ ഫലം ശരിയായിട്ട് ലഭിക്കുകയുള്ളൂ. ശരിയായ രീതിയിൽ എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ pradosha vratham അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നാലിരട്ടിയായിട്ടാണ് അതിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നത്. ശിവഭഗവാനെയും പാർവതീദേവിയെയുമാണ് ഈ ദിനത്തിൽ ആരാധിക്കുന്നത്. കൂടാതെ ഉപവാസം അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. ശനി പ്രദോഷ ദിനത്തില് വ്രതം അനുഷ്ഠിക്കുന്നത് വഴി നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും അകലുകയും ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ഉയർച്ചയും ഉണ്ടാവുകയും ചെയ്യുന്നു. ജ്യേഷ്ഠമാസത്തിലെ പ്രദോഷ ദിനത്തില് shani pradosham എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നതിനെ കുറിച്ചും എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നതിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെയും നിങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ, ഈ കാര്യങ്ങളൊക്കെയും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കതിന്റെ ഫലം ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ shani pradosham എപ്പോഴാണ് എന്നത് നോക്കാം. വേദ കലണ്ടർ പ്രകാരം ജ്യേഷ്ഠമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ത്രയോദശി തീയതി മെയ് 24-ന് വൈകുന്നേരം 7:21-നാണ് ആരംഭിക്കുന്നത്. അതേസമയം മെയ് 25-ന് ഉച്ച കഴിഞ്ഞ് 3:51-ന് അവസാനിക്കുകയും ചെയ്യുന്നു. പ്രദോഷ ദിനവ്രതത്തില് വൈകുന്നേരം ശിവനെയും പാർവതിയെയും ആരാധിക്കുന്നു. അതിനുശേഷം മെയ് 24-ന് pradosha vratham ആചരിക്കുകയും ചെയ്യുന്നു. shani pradosham അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. ഇനി shani pradosham അനുഷ്ഠിക്കുന്നത് വഴി നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ച് നോക്കാം. shani pradosham അനുഷ്ഠിക്കുന്നത് വഴി അത് ശനിദോഷത്തെ എല്ലാ തരത്തിലും അകറ്റി നിർത്തുന്നു.
ഏഴര ശനി, ജന്മശനി, കണ്ടകശനി എന്നീ ദോഷങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് shani pradosham അനുഷ്ഠിക്കാവുന്നതാണ്. നമുക്കറിയാം, കണ്ടകശനിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, നമ്മുടെ ഉയർച്ചയെ തടയും എന്നുള്ള കാര്യങ്ങളൊക്കെ. ഈ ഒരു വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ശനിയുടെ അപഹാരങ്ങളിൽ നിന്നും രക്ഷ നേടാനായിട്ട് സാധിക്കും. കൂടാതെ ശനിദേവന്റെ അനുഗ്രഹം നിങ്ങളിൽ എന്നേക്കുമായി ഉണ്ടാവാനും ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ പ്രദോഷവ്രതം ആചരിക്കുന്നത് വഴി ജീവിതം തന്നെ മാറി മറിയുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധികളെയും ഇല്ലാതാക്കാൻ ഈ ഒരു വ്രതം കൊണ്ട് സാധിക്കും. ഇനി ഈ ഒരു പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത് വഴി ശനിയുടെ ക്രൂരദോഷങ്ങളെ മാത്രമല്ല ഇല്ലാതാക്കുന്നത്, രാഹുകേതുക്കളുടെ ദോഷത്തെയും ഇല്ലാതാക്കുന്നതിന് പ്രദോഷവ്രതം സഹായിക്കും. അതുപോലെ തന്നെ കാലസർപ്പദോഷത്തെയും പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്ന ഒരു വ്രതം കൂടിയാണ് പ്രദോഷവ്രതം. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അശുഭകാര്യങ്ങൾക്ക് പരിഹാരം കാണുന്നതിന്, അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം കാണുന്നതിന് ഒക്കെയും നിങ്ങൾക്ക് ഈ ഒരു വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഈ ഒരു പ്രദോഷ വ്രതത്തിന്റെ ഫലം വളരെയധികം പ്രധാനപ്പെട്ടത് തന്നെയാണ്. അത് മാത്രമല്ല, ഇത് നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാവിധത്തിലുള്ള പ്രതിസന്ധികളെയും ഇല്ലാതാക്കുന്നതിന് സഹായിക്കും. ഈ വ്രതം വളരെ ശുഭകരമായിട്ടുള്ള മാറ്റങ്ങളാണ് നിങ്ങൾക്ക് നൽകുന്നത്. വ്രതം അനുഷ്ഠിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഷമതകൾക്കൊക്കെയും തന്നെ പരിഹാരം കാണുന്നതിന് മികച്ച ഒരു വ്രതം തന്നെയാണ് പ്രദോഷ വ്രതം. ശിവക്ഷേത്ര ദർശനത്തിന് ഏറ്റവും മികച്ച സമയം കൂടിയാണ് ഈ ഒരു പ്രദോഷ വ്രത സമയം എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് ശിവഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ക്ഷേത്ര ദർശനം നടത്തി കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെയും തന്നെ ഭഗവാൻ അനുഗ്രഹിച്ചു നൽകും. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും നിലനിൽക്കും. ഇനി ഈ ഒരു പ്രദോഷ ദിനത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് നോക്കാം. നിഴൽദാനം ചെയ്യുന്നതിൽ ശനിപ്രദോഷം വളരെ മികച്ച ഫലമാണ് നൽകുന്നത്. പലപ്പോഴും ശനിക്ക് പ്രിയപ്പെട്ട കടുകെണ്ണ പുരട്ടി അതിൽ നിഴൽ കാണുകയും ആ എണ്ണ ശിവക്ഷേത്രത്തിൽ നൽകുകയും ചെയ്യുക. ഈ എണ്ണ ക്ഷേത്രത്തിൽ ദാനം ചെയ്യുമ്പോൾ അതിൽ 1 രൂപ നാണയവും സമർപ്പിക്കാവുന്നതാണ്. ഇതുകൂടാതെ ശിവലിംഗത്തിൽ കൂവള ഇല സമർപ്പിക്കുന്നതും പ്രദോഷദോഷങ്ങളെ ഇല്ലാതാക്കുന്നതാണ്. ഈ ദിനത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. തീർച്ചയായിട്ടും വ്രതം അനുഷ്ഠിക്കുന്നവരും അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരും ഈ ഒരു ദിവസം ശിവക്ഷേത്ര ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക.
ദോഷത്തെ ഇല്ലാതാക്കുക എന്നാണ് പ്രദോഷം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ദിവസം ഭക്തിയോടെ വ്രതമനുഷ്ഠിച്ചാൽ സന്താനഭാഗ്യം, ദാരിദ്ര്യ ദുഃഖശമനം, ആയുരാരോഗ്യം, പാപമുക്തി, ഐശ്വര്യം, സൽകീർത്തി ഇവയൊക്കെയും ഫലമായിട്ട് ലഭിക്കും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തി ശക്തിയാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തുന്നതും അതിവിശിഷ്ടമാണ്. സാധാരണ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതിനേക്കാൾ ഇരട്ടി ഫലം നൽകുന്നതാണ് ശനിപ്രദോഷം. ഈ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തി പ്രദോഷ പൂജയിൽ പങ്കെടുത്തു കഴിഞ്ഞാല് 5 വർഷം ശിവക്ഷേത്ര ദർശനം നടത്തിയ ഫലം സിദ്ധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോ അത്രയും പ്രാധാന്യത്തോടെ കാണേണ്ടുന്ന ഒരു ദിവസമാണ് ഈ ഒരു ശനിപ്രദോഷ ദിനം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു വ്രതത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രായഭേദമന്യേ ലിംഗഭേദമന്യേ എല്ലാവർക്കും പ്രദോഷവ്രതം ആചരിക്കാം എന്നുള്ളതാണ്. ഈ ഒരു പ്രദോഷവ്രതം രണ്ട് രീതിയിൽ അനുഷ്ഠിക്കുന്ന ആൾക്കാരുണ്ട്. ഏതൊരു വ്രതം അനുഷ്ഠിക്കുന്ന സമയത്തും തലേ ദിവസം നമ്മൾ ഒരിക്കലാണ് എടുക്കേണ്ടത്. ഒരു നേരം മാത്രമേ തലേ ദിവസം അരിയാഹാരം കഴിക്കാനായിട്ട് പാടുള്ളൂ. ശേഷം പിറ്റേ ദിവസം കഠിന ഉപവാസം അനുഷ്ഠിക്കുന്ന ആൾക്കാരുണ്ട്. ദിവസം മുഴുവൻ 24 മണിക്കൂർ ഉപവാസം അനുഷ്ഠിക്കുന്നവര്, വെള്ളം മാത്രം കുടിച്ച് ഉപവാസം അനുഷ്ഠിക്കുന്ന ആൾക്കാരുമുണ്ട്. അതുപോലെ തന്നെ വെള്ളം പോലും കുടിക്കാതെ ഉപവാസം അനുഷ്ഠിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇനി ഈ ഒരു പ്രദോഷവ്രതം 24 മണിക്കൂറായിട്ട് അനുഷ്ഠിക്കുന്ന ആൾക്കാര് പഴങ്ങളും അതുപോലെ തന്നെ വെള്ളവും ഒക്കെ കുടിച്ചും അനുഷ്ഠിക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു ഉപവാസം അനുഷ്ഠിക്കുന്ന സമയത്ത് ആരോഗ്യ കാര്യങ്ങളിലും കൂടെ ഒന്ന് ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ആരോഗ്യം അനുവദിക്കുന്ന രീതിയിൽ മാത്രം വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇനി മറ്റു ചിലർ അനുഷ്ഠിക്കുന്ന ഉപവാസ രീതി എന്ന് പറയുന്നത് സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ഉപവാസം അനുഷ്ഠിച്ച് സൂര്യാസ്തമയത്തിന് ശേഷം ശിവഭഗവാനെ ആരാധിച്ച ശേഷം ഉപവാസം അവസാനിപ്പിക്കുന്ന ഒരു രീതിയിലും വ്രതം അനുഷ്ഠിക്കുന്ന ആൾക്കാരുണ്ട്. ഇനി ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നവര് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ നിർബന്ധമായിട്ടും എഴുന്നേൽക്കണം എന്നുള്ളതാണ്. വ്രതമനുഷ്ഠിക്കുന്നവര് മാത്രമല്ല, വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്കും ഇതുപോലെ ചെയ്യാവുന്നതാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശരീരശുദ്ധി വരുത്തി ശുഭവസ്ത്രങ്ങൾ ധരിച്ച് ശിവഭഗവാനെ പൂജിക്കുകയും ശിവഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും തന്നെ പ്രദോഷവ്രതം അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവാനും അതുപോലെ തന്നെ നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ സമ്പത്തൊക്കെ തിരിച്ചു പിടിക്കാനും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച കൈവരിക്കാനും ഈ പറഞ്ഞതുപോലെ ശനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ശനിയുടെ ദോഷങ്ങൾ ഒക്കെയും ഇല്ലായ്മ ചെയ്യാനായിട്ട് ഈ ഒരു ശനിപ്രദോഷ ദിനം വ്രതമനുഷ്ഠിക്കുന്നത് വഴി സാധിക്കും. അപ്പൊ നിങ്ങൾ എല്ലാവരും തന്നെ ഇതൊന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ സംഭവിക്കട്ടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്.
ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.